ഇനി ഇല്ലെന്ന് പറഞ്ഞ് മടങ്ങി, നിർബന്ധിച്ച് കമ്പനി ഉടമ. വിശ്രമമില്ലാതെ മുരളീധരന്റെ വിയോഗം. ഇനിയുള്ള കാലത്തോടൊപ്പം വിശ്രമ ജീവിതം നയിക്കാനായിരുന്നു മുരളീധരന്റെ ആഗ്രഹം. ജോലി അവസാനിപ്പിച്ച് പലതവണ നാട്ടിലെത്തിയതാണ്. പക്ഷെ കാലം കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ച വെള്ളിക്കോട് വായമുട്ടം പുളിനിൽക്കുന്നിൽ വടക്കേതിൽ പി വി മുരളീധരൻ ആറുമാസം മുമ്പ് നാട്ടിലെത്തിയിരുന്നു. ഇനി ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന്. കുവൈത്തിൽ നിന്നും ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും ഒരു മാസം തികയും മുമ്പ് പതിവ് പോലെ വിളിയെത്തി, ആറുമാസം കൂടി നിന്നിട്ട് മടങ്ങിക്കോളൂ എന്ന്. ആറുമാസം കൂടി നിന്നിട്ട് മടങ്ങിക്കോളൂ എന്നാണ് കമ്പനി ഉടമ വിളിച്ചത്. അധികം വൈകാതെ വിസയും എത്തി. എന്തു വന്നാലും നവംബറിൽ മടങ്ങിപ്പോരും എന്ന് പറഞ്ഞാണ് ഫെബ്രുവരിയിൽ വീണ്ടും പോയത്. കോവിഡ് കാലത്ത് എല്ലാം ഉപേക്ഷിച്ചു വന്നിട്ടും കമ്പനി മേധാവി നേരിട്ട് വിളിച്ചതോടെ അന്നും തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളുമായി, മുരളീധരന്റെ നിലക്കാത്ത ആഗ്രഹങ്ങളുമായി ആദരാഞ്ജലികൾ, നിത്യശാന്തി നേരുന്നു.